ഇതേ നമുക്കൊരു അഞ്ച് കിലോ ബിരിയാണിക്കുള്ള ഓർഡർ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ biriyani ഉണ്ടാക്കിയപ്പം വീഡിയോ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ biriyani ഉണ്ടാക്കാൻ കൈമ റൈസാണ് കേട്ടോ എടുക്കൽ. കൈമ റൈസ് അഞ്ച് കിലോ എടുത്ത് നല്ലോണം കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ biriyani ഉണ്ടാക്കൽ. ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. പിന്നെ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അഞ്ച് കിലോ ചിക്കനും കഴുകി വൃത്തിയാക്കി ഉപ്പുമുളകൊക്കെ തേച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ ആദ്യം അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് ആ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അഞ്ച് കിലോ ബിരിയാണിക്ക് നമ്മൾ സവാള എടുത്തത് ഒന്നര കിലോ സവാളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കിലോ അരിക്ക് മുന്നൂറ് സവാള എന്നുള്ള രീതിയിൽ. തക്കാളി ഒരു കിലോനാണ് കേട്ടോ എടുത്തത്. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ആർക്കേജിൻ്റെ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മസാലയ്ക്ക്. അതേപോലെ ഇതിക്കിടാനുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും ചേർക്കലില്ല. മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, biriyani മസാല, അതുപോലെ കുരുമുളക് പൊടി, ഇതൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം അതിലേക്ക് തൈരും ചേർത്ത് കൊടുത്തു, നാരങ്ങ നീരും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് സവാള വഴറ്റിയപ്പോൾ ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മല്ലിയില പുതിനയില അരിഞ്ഞതൊക്കെ അതിൻ്റെ ഇടയിൽ ചേർത്തിട്ടുണ്ടായിന്. അപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ഇനി നമുക്കിതിലേക്കുള്ള റൈസും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നെയ്ച്ചോറാക്കി വറ്റിച്ചിട്ടാണ് കേട്ടോ biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചേക്ക് നെയ്യും സൺഫ്ലവർ ഓയിലും ഒക്കെ ഒഴിച്ചു കൊടുത്തു. ആദ്യം കുറച്ച് സവാള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്തിന് കേട്ടോ. പിന്നെ അത് അതൊന്നൊന്ന് കോരി മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരി ഉണ്ടായിരുന്നല്ലോ വെള്ളത്തിലിട്ട് വെച്ചത്, അത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിന്. ആ ഊറ്റി വെച്ച അരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തിളച്ച വെള്ളം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വേഗം റൈസൊക്കെ വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ നെയ്യും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം വറ്റി വരുന്ന ആ ഒരു സമയത്ത് കുറച്ച് ആർക്കേജിൻ്റെ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് പൈനാപ്പിൾ കിട്ടിയില്ല. അങ്ങനെ അരിയൊക്കെ നമ്മൾ വറ്റിച്ചെടുത്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാലയ്ക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ചും കൂടെ മല്ലിച്ചപ്പും പുതിനയിലൊക്കെ അരിഞ്ഞത് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ അരി ഉണ്ടല്ലോ, ചോറുണ്ടല്ലോ, നല്ല പാകത്ത് വേവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം വെന്തും ചെയ്തിട്ടില്ല, എന്നാൽ പാകത്ത് വേവിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുത്തു. അതേപോലെ കുറച്ച് biriyani മസാലയും കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യൊക്കെ ചോറ് വറ്റിച്ചെടുത്തപ്പോൾ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ദാ ലെയർ ലെയറായിട്ട് നമ്മൾ ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതും ചേർക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കത്തിച്ചെടുക്കട്ടെ തീ. പിന്നെ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം.